അപ്പോൾ ഈ പ്രോഗ്രാമൊന്നും പരാജയപ്പെട്ടൊന്നുമില്ല, വിജയിച്ചു. പക്ഷേ ഇതുപോലുള്ള പ്രോഗ്രാംസ് നമ്മുടെ മനസ്സിൽ നിന്ന് ഒരിക്കലും പോവില്ല. കാരണം വിജയിച്ച പരിപാടികൾ ഒരുപാടുണ്ട്, പക്ഷേ പൊളിഞ്ഞ പരിപാടികൾ നമ്മൾ ഓർക്കുന്നത്. ഇതുപോലെ തന്നെ കൊച്ചിൻ ഓസ്കാർ എന്ന് പറഞ്ഞൊരു ട്രൂപ്പ്, ആ ട്രൂപ്പിൽ വൻ താരനിരയായിരുന്നു. ദിലീപേട്ടനുണ്ട്, അബി, അത് റൊണാൾഡ് പൊയ്യ, മൻസൂർ, അങ്ങനെ ഒരു ടീമുണ്ട്, അരവിന്ദാക്ഷക്കുറുപ്പ്. അങ്ങനെ അതിൻ്റെ അകത്തുനിന്നൊരു ടീം മാറിയിട്ട് കൊച്ചിൻ സാഗർ എന്ന് പറഞ്ഞൊരു ട്രൂപ്പ് തുടങ്ങുകയാണ്. ദിലീപേട്ടനും അബിക്കൊക്കെ പോയി കഴിഞ്ഞപ്പോൾ പുതിയ ആൾക്കാർക്ക് അവിടെ ഒരു അവസരം കിട്ടുകയാണ്. അതിലൊരാളായിട്ടാണ് ഞാൻ ചെല്ലുന്നത്. അപ്പോൾ ഈ സ്ഥിരമുള്ള മിമിക്സ് പരേഡ് മാറണം എന്നും പറഞ്ഞിട്ട് മിമിക്സ് ഡ്രാമ എന്ന് പറഞ്ഞൊരു സംഭവമാണ് ചെയ്യാൻ പോകുന്നത്. ബേബി പെട്ട എന്ന് പറയുന്ന ഒരാളാണ് ആ ഓസ്കറിൻ്റെ ലീഡർ. അപ്പോൾ ആ മിമിക്സ് ഡ്രാമക്കുള്ള കാര്യം എന്ന് പറഞ്ഞാൽ കൊച്ചിൻ നാടകവേദി ആ ട്രൂപ്പിനെ ഏൽപ്പിച്ചിരിക്കുകയാണ്. അതിൽ അതിലുള്ള ഒരാളാണ് വന്നിട്ട് ചെയ്യുന്നത്. അപ്പോൾ ഭരതൻ എന്നും പറഞ്ഞിട്ട് വെള്ളിമൂങ്ങയിലൊക്കെ ചായക്കടക്കാരനായിട്ട് അഭിനയിച്ചിരുന്നു. അദ്ദേഹമാണ് ഇതിന് നേതൃത്വം കൊടുക്കുന്നത്. നാടകവും മിമിക്രിയും കൂടി ചേർക്കാം എന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ നാടകത്തിൻ്റെ കോമഡികൾ ഒരുപാടുണ്ട്. കാരണം കൊച്ചിൻ നാടകവേദിയിൽ തന്നെ നാടകത്തിൻ്റെ തമാശകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമെന്ന് എനിക്കറിയില്ല. അന്ന് അവർ ഷെയർ ചെയ്തെന്ന് പറഞ്ഞാൽ ഈ കർത്താവായിട്ട് അഭിനയിക്കുന്ന ഒരാളുണ്ട്. അപ്പോൾ കർത്താവ് ഇങ്ങനെ കിടക്കുമ്പോൾ കുന്തം കൊണ്ട് കുത്തുന്ന സീനാണ്. അപ്പോൾ ഈ ഇടയ്ക്ക് ഈ കുത്താനുള്ള ആളൊക്കെ ചിലപ്പോൾ വരില്ല, ചെറിയ ചെറിയ വേഷങ്ങൾ ചെയ്യുന്നതാണ്. അപ്പോൾ ഈ ലൈറ്റിൻ്റെ പുതിയ ആൾക്കാരാരെങ്കിലും വന്ന് കുത്തുന്നത്. അപ്പോൾ കുത്തുന്നതെന്ന് പറഞ്ഞിട്ട് ഇവിടെ മുട്ടയിൽ ഇനി ചോര നിറച്ച് വെക്കും, എന്നിട്ട് ഈ ഇതിലിട്ടാണ് കുത്തുന്നത്. അപ്പോൾ കർത്താവ് അവിടെ കുത്തിട്ട് ആ പിതാവേ ഈ പാനപാത്രം എന്നിൽ നിന്ന് എടുത്ത് മാറ്റണമേ എന്നൊക്കെ പറയും. അങ്ങനത്തെ ഒരു സംഭവങ്ങളുണ്ട്. അപ്പോൾ ഒരു പ്രാവശ്യം കുത്താൻ വന്ന ആളുടെ അടുത്ത് പറഞ്ഞ് എവിടെ കുത്തണ്ടെന്ന് അറിയില്ല, പുള്ളി പുള്ളി കുന്തുമായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ കർത്താവ് മുട്ടയിലിട്ട് കുത്തും മുട്ടയിലിട്ട് കുത്തുമെന്ന് പറയും. മാറിപ്പോയി, കുത്തിയ സ്ഥലം വേറെ ഇരുന്ന് കർത്താവ് നെഞ്ചും തല്ലി വീണു. അപ്പോൾ ഡ്രാമകളിൽ സംഭവിക്കുന്ന അബദ്ധങ്ങൾ നമുക്കറിയാവുന്നതാണ്. അങ്ങനെയാണ് ഈ മിമിക്സും ഡ്രാമയും കൂടി മിക്സ് ചെയ്യുന്നത്. ഭയങ്കര റിഹേഴ്സൽ, ഗോഡ് ഫാദർ സിനിമയുടെ ഒരു സ്പൂഫ് പോലെയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ ഒരു മന്ത്രവാദിയുണ്ട്. അപ്പോൾ അതിൽ അഞ്ഞൂറാൻ്റെ കഥാപാത്രം ചെയ്യുന്ന അരവിന്ദാക്ഷക്കുറുപ്പ് എന്ന് പറയുന്ന ഒരാളാണ്. ഞാൻ സിദ്ദിഖ, നടൻ സിദ്ദിഖിൻ്റെ ക്യാരക്ടർ ചെയ്യുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ദുർമന്ത്രവാദം നടക്കുന്ന ഒരു സംഭവം, ഒരു അത് അതായത് കുറച്ച് എഫക്ട്സിന് വേണ്ടിയിട്ടാണ്. അതൊരു പരുന്ത് ഇങ്ങനെ വരും, ഒരു കമ്പിയിൽ ഇങ്ങനെ പറന്ന് വന്നിട്ട് ഇവിടെ വന്നിട്ട് പറന്നു പോകുമെന്ന് പറയുമ്പോഴേക്കും ഇതിങ്ങനെ പറന്നങ്ങോട്ട് പോകും. ഭയങ്കര എഫക്റ്റാ സാധനം. റിഹേഴ്സലിനൊക്കെ ഗംഭീരമായിട്ട് പെർഫോമൻസാണ്. കാരണം ഇതൊരു ഇതൊരു ടെക്നിക്കാണത്. അത് അവർ വന്ന് തന്നെ ചെയ്താലേ കറക്റ്റ് ആവുള്ളൂ. നമ്മൾ പറഞ്ഞു ഇത് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കളിക്കും, ഇത് കുറേ ഓടും. കാരണം അത്ര ഗംഭീര സെറ്റിങ്സാണ്. മിമിക്രിക്കാർക്കൊക്കെ ഇനി രക്ഷയില്ല. കാരണം നമ്മുടെ മിമിക്സ് ഡ്രാമ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇതിനായിരിക്കും ഏറ്റവും കൂടുതൽ. കാരണം ഡ്രാമ സിനിമ പോലെ തന്നെ ഇരിക്കുന്നത്, അതിന് പ്രൊജക്ഷൻ ഉണ്ട്, ഇതുണ്ട്.
ഇത് ഫസ്റ്റ് നമ്മുടെ ഒരു ടെക്നിക്കാണ് സ്റ്റേജിലുള്ളത്. അങ്ങനെ സ്റ്റേജിലെത്തുന്ന പയ്യന്നൂർ പോലത്തെ, ആ പയ്യന്നൂരാണ് പരിപാടി. ഫുള്ള് ഇങ്ങനെ മറച്ചിരിക്കുകയാണ്, സൈഡിലൊക്കെ മറച്ചിട്ട് ടിക്കറ്റ് പ്രോഗ്രാമാണ്, കാശ് കൊടുത്തിട്ട് ആൾക്കാർ കയറിയിരിക്കുകയാണ്. കൊച്ചിയിൽ നിന്ന് ആ സമയത്ത് ഭയങ്കര പേരുള്ള ട്രൂപ്പാണ് കൊച്ചിൻ ഓസ്കാർ. അപ്പോൾ അഞ്ഞൂറാം വരുമ്പോൾ ഭയങ്കര കൈയടി, സിദ്ദിഖ് ഞാനായിട്ട് വരുമ്പോൾ കൈയടി. അങ്ങനെ ഈ ദുർമന്ത്രവാദത്തിൻ്റെ സമയമായി. അങ്ങനെ പരുന്ത് വരാൻ പോണ്. പരുന്ത് വന്നിട്ട് ഇങ്ങനെ വന്നിട്ട് ഇവിടുന്ന് ഇങ്ങനെ പറന്നാ പോകേണ്ടത്. ഈ പരുന്ത് ഇവിടെ വന്നിട്ട് ഇവിടെ കിടന്ന് പെടക്കണം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സംഭവം ടെക്നിക്ക് പൊളിഞ്ഞു, എന്തോ ഒരു കമ്പി മാറിപ്പോയി. പരുന്ത് പോ പരുന്ത് എന്ന് പറയും. പരുന്ത് അവിടെ കിടന്നിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ശരിക്കും ബ്രാലിനെ പിടിച്ചിട്ട പോലെ പോയി. ഈ മറ്റേ ഹോമകുണ്ടത്തിൻ്റെ അവിടെ കിടന്നിട്ട് പരുന്ത് ഇങ്ങനെ കിടന്നില്ല, അപ്പോൾ പോ പരുന്ത് പോ. അത് പരുന്ത് ഒരു ഉപദ്രവമില്ല ഒന്നുമില്ല, അതിൻ്റെ അകത്ത് കിടന്നിട്ട് ഇങ്ങനെ കളിക്കുകയാണ്. അപ്പോൾ ഈ സാധനം പോയാലേ അടുത്ത പരിപാടി തുടങ്ങാൻ പറ്റുള്ളൂ. പരുന്താണെങ്കിൽ അവിടെ കിടന്ന് പിടച്ചിട്ട് പോകണില്ല. അതോടെ നമ്മൾ ഈ ഞങ്ങൾക്ക് സ്റ്റേജിൽ കയറാൻ പറ്റാത്ത അവസ്ഥയായി. ആൾക്കാർ മൊത്തത്തിൽ പ്രശ്നമായി. മിമിക്സ് ഡ്രാമ അന്നത്തോടുകൂടി നിന്നുപോയി. അതുകൊണ്ട് ഇതുപോലുള്ള പരിപാടികളാണ് നമ്മുടെ മനസ്സിലെന്നും ഓർത്ത് വെക്കുക. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിജയിച്ച പരിപാടികളല്ല, ഈ പൊട്ടിയ പരിപാടികൾ നമ്മുടെ പാഠമാണ്. ഇനി അങ്ങനത്തെ ഒരു അബദ്ധം പറ്റരുതെന്നുള്ളത്. മിമിക്സ് ഡ്രാമ എന്ന് പറയുന്നൊരു സമ്പ്രദായമേ ആ ഒരു ഇതേ അന്നത്തോടുകൂടി നിർത്തി പഴയത് തന്നെ മതി എന്ന് പറഞ്ഞ് വീണ്ടും ജുബിയിട്ട് ഇറങ്ങിയ ഒരു ഓർമ്മയുണ്ട് എൻ്റെ. ഇതുപോലെ കളമശ്ശേരിയിലൊരു പ്രോഗ്രാം നടക്കുന്നത് ഞാൻ ഓർക്കുന്നുണ്ട്. കളമശ്ശേരി പള്ളി, സോഷ്യൽ പള്ളി എന്ന് പറയും. സ്റ്റേജ് ഇങ്ങനെയാണ്, അതിൻ്റെ ഫ്രണ്ടിലൊരു റോഡാണ്, അതിൻ്റെ അപ്പുറത്തെ ആൾക്കാരിരിക്കുന്നത്. അപ്പം ഞാനും യൂസഫ്, എനിക്കാണെങ്കിൽ ചിരി എന്ന് പറഞ്ഞൊരു ശാപമാണ്. ചിരി വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് സ്റ്റേജിൽ നിൽക്കാൻ പറ്റില്ല, എന്നെ ഓടും ഞാൻ അവിടുന്ന്. അപ്പോൾ ഇതുപോലെ തന്നെ ഞാനും യൂസഫും കൂടി ഒരു ഐറ്റം കളിച്ചിട്ടുണ്ട്, ഒരു ഇൻ്റർവ്യൂ എന്ന് പറഞ്ഞൊരു ഐറ്റമാണ്. അപ്പോൾ ചോദ്യവും ഉത്തരവാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ ആ ആരോ നെക്സ്റ്റ് കടന്നു വരൂ എന്ന് പറയുമ്പോഴേക്കും ഒരു ബൈക്ക് എന്ന് പറഞ്ഞ ഒറ്റ പോക്ക്. വണ്ടി ബസ്സുകൾ പോകുന്നു, ഇടയ്ക്ക് ബസ് പോവും, ഇടയ്ക്ക് ഇത് പോവും, ഇടയിൽ കട്ടായി പോവും. ഞാൻ അന്നും എനിക്കിത് ചെയ്യാൻ പറ്റാണ്ടായിപ്പോയി. ഇതുപോലെ ജാഫർക്ക, ജാഫർക്കയുടെ കൂടെ എനിക്ക് ഐറ്റം ചെയ്യാൻ പറ്റില്ല, ഇപ്പോഴും പറ്റില്ല. കാരണം അദ്ദേഹം എങ്ങനെയായിരിക്കും പ്രവർത്തിക്കുന്നതെന്ന് അറിയാൻ പറ്റില്ല. അപ്പോൾ സരിഗമ, അതായത് സംഗീതം പഠിക്കുന്നത് ഡി പി പി പ്രകാരം എന്നും പറഞ്ഞിട്ട് പഠിപ്പിക്കുന്നൊരു സംഭവമാണ്. അതായത് സാരി ഇങ്ങനെ മുക്കിയിടും ബക്കറ്റിൽ, എന്നിട്ട് സാരി ഇങ്ങനെ പൊക്കും, സാരി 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 സാരി, അതായത് സാധനങ്ങൾ കാണിച്ച് പഠിപ്പിക്കുക എന്നുള്ളൊരു സമ്പ്രദായമാണത്. സാരി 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 സാരി, എന്നിട്ട് ഗമ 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 ഇങ്ങനെ ഗമ ഇങ്ങനെ കാണിക്കും. എന്നിട്ട് ഈ പത എടുത്തിട്ട് എറിഞ്ഞ്, പത എടുത്ത് കഴിഞ്ഞ് ഫ്രണ്ടിലൊക്കെ സോപ്പും പതയി, മൊത്തത്തിൽ ആൾക്കാരും ബഹളമായി. ആ പരിപാടി ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. എനിക്ക് ചിരിയും വന്ന് ഞാൻ പുറകിലേക്കും പോയിട്ട്, കാരണം അധ്യാപകനുണ്ട്, സ്റ്റുഡൻ്റ് ഇല്ല. പുള്ളി ഇതെന്താ പിള്ളേർ വരാത്തേ, എന്താ വരാത്തേനേ എന്ന് പറഞ്ഞിട്ട് ഞാനാണെങ്കിൽ ബാക്കിലേക്ക് പോയി കളഞ്ഞ്. ജാഫർ വന്നിട്ട് പുറകിൽ പോയി, എൻ്റെ ടിനി ജീവിതത്തിൽ ഞാൻ നിൻ്റെ ഒപ്പം ഇനി ഐറ്റം കളിക്കില്ല. കാരണം മറ്റൊന്നുമല്ല, എനിക്ക് അദ്ദേഹത്തിനോടൊപ്പം ഇപ്പോഴും അദ്ദേഹം സ്റ്റേജിൽ എനിക്ക് അദ്ദേഹത്തിനോടൊപ്പം പെർഫോം ചെയ്യാൻ പറ്റില്ല. കാരണം എങ്ങനെയാണ് അദ്ദേഹം ചെയ്യുന്നതെന്ന് അറിയാൻ പറ്റില്ല. അതും എനിക്കൊരു പേടി സ്വപ്നമുണ്ട്. ജാഫർക്കയോടൊപ്പം സ്റ്റേജിൽ കയറാൻ എനിക്ക് എപ്പോഴും ഭയമാണ്.
ഇതുപോലെ കോലഞ്ചേരി റഹ്മാനിക്ക എന്ന് പറഞ്ഞിട്ടൊരു ഇതുണ്ട്. അദ്ദേഹം ജയറാമേട്ടൻ്റെ ഒപ്പം മിമിക്രി കളിച്ചു. അദ്ദേഹം പരിപാടികൾ പിടിപ്പി പിടിക്കാറുണ്ട്. അപ്പോൾ ജയറാമേട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ള കാര്യമാണത്. അദ്ദേഹം ഒരു പ്രോഗ്രാം ഇതുപോലെ പിടിച്ചു. അത് ലോൺ ലോൺ കൊടുക്കുന്ന ഒരു സംഭവമായിരുന്നു, പോത്തിന് ലോൺ കൊടുക്കുന്ന സംഭവമായിരുന്നു. ആലുവയിലായിരുന്നു പറഞ്ഞത്. ചെന്ന് കഴിഞ്ഞപ്പോൾ ഒരു ലോറി നിരത്തിയിട്ടേക്കുക, രണ്ട് മൂന്ന് ലോറി ഫുൾ പോത്തുകളാണെന്ന് പരിപാടിക്ക്. രണ്ട് മൂന്ന് കാക്ക ഇക്കമാരുണ്ട്. എന്നിട്ട് ജയറാമേട്ടന് മൈക്ക് കൊടുത്തിട്ട് പരിപാടി തുടങ്ങിക്കോളാൻ പറഞ്ഞ്. പരിപാടി ബുക്ക് ചെയ്തേക്കാണ് പോത്തുകൾ ആ ആ അവിടെ നിന്നിട്ട് പ്രേം നസീറിനെയൊക്കെ അനുകരിച്ച് കാണിച്ചെന്ന് പറയുന്നത്. അപ്പോൾ ജയറാമേട്ടൻ പറയണത് ഇതുപോലുള്ള പ്രോഗ്രാമുകളാണ് നമ്മളെന്നും മനസ്സിൽ ഓർത്തിരിക്കുക, അല്ലാതെ കയ്യടിയും ഇതൊക്കെ കിട്ടിയത് നമ്മൾ ഓർക്കില്ല. അപ്പോൾ പുള്ളി അവിടെ നിന്നിട്ട് മറ്റേ പ്രിയ കലാസ്നേഹികളെ എന്ന് പറയുമ്പോൾ പോത്തും ആ, കാരണം പ്രോഗ്രാം ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാണ്ടിരിക്കാൻ പറ്റില്ല, ആരാണ് എന്താണെന്നൊന്നും നോക്കാൻ പറ്റില്ല, നമ്മളവിടെ ചെയ്തേ പറ്റൂ. പക്ഷേ അതുപോലുള്ള പ്രോഗ്രാമായിരിക്കും നമ്മൾ എന്നും മനസ്സിൽ ഓർത്തിരിക്കുക.